ഹലോ, നിങ്ങൾ ആരെങ്കിലും ഭയങ്കരമായി സ്നേഹിക്കുന്നുണ്ടോ? എപ്പോഴും അവരെപ്പറ്റി തന്നെ ചിന്തിക്കുന്നു, അവർക്ക് വേണ്ടതൊക്കെ നിങ്ങൾ ചെയ്യുന്നു. പക്ഷെ തിരിച്ചതുപോലെ ഒന്നുമല്ല. എപ്പോഴും നിങ്ങൾ തന്നെ അവരെ വിളിക്കുന്നു, അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നു. എന്നാൽ അവർ തിരിച്ച് നിങ്ങളോട് അങ്ങനെയല്ല. എന്തുകൊണ്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അവർ പെരുമാറാതെ വരുമ്പോൾ നമുക്ക് സങ്കടം വരുന്നത്? അതിൻ്റെ കാരണങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ മെയിൻ റീസൺ എക്സ്പെക്റ്റേഷനാണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അവർ പെരുമാറുമെന്നുള്ള നമ്മളുടെ എക്സ്പെക്റ്റേഷൻ, നമ്മൾ അവരോടെങ്ങനെ അതുപോലെ തന്നെ അവർ നമ്മളോടാകും എന്നുള്ള എക്സ്പെക്റ്റേഷൻ. എപ്പോഴാണോ എക്സ്പെക്റ്റേഷൻ ഇല്ലാതാകുന്നത് അപ്പോഴാണ് നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടാകുന്നത്. നമ്മൾ എക്സ്പെക്റ്റേഷൻസിനെ നമ്മൾ സ്നേഹമെന്ന് പറയും. പക്ഷെ അത് സ്നേഹമല്ല, അവർക്കതൊരു കൺട്രോളിംഗ് ആണ്. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് അവർ നമ്മളെപ്പോലെ തന്നെ വേറൊരു വ്യക്തിയാണ്. പലതരത്തിലുള്ള ഇമോഷൻസിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണവർ. നമ്മളതൊന്നും ചിന്തിക്കാതെ ഞാൻ ഇത്രയും സ്നേഹിക്കുന്നല്ലോ, എന്നോട് പണ്ട് ഇങ്ങനെയായിരുന്നല്ലോ, ഇപ്പോൾ ഇങ്ങനെ അല്ലല്ലോ, ഞാൻ സ്നേഹിക്കുന്ന പോലെ എന്തേ എന്നെ സ്നേഹിക്കാത്തത് എന്നൊക്കെയുള്ളതാണ് നമ്മുടെ ചിന്തകളാണ്. അപ്പം നമ്മളൊരു ഫാൻറ്റസി വേൾഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അവരെ പറ്റി. ആ ഫാൻറ്റസി വേൾഡ് അല്ല റിയാലിറ്റി എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നിടത്താണ് നമുക്ക് ഈ റിലേഷൻഷിപ്പിനെ പറ്റി ഒരു ക്ലാരിറ്റി കിട്ടുന്നത്. നമുക്ക് ഈ ഒരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു എക്സസൈസ് ചെയ്യാം. നിങ്ങളൊരു പേപ്പർ എടുത്തിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് ആ വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്ന് എഴുതുക. എന്നിട്ട് അതിലെന്തൊക്കെയാണ് റിയലായിട്ട് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് ബാക്കിയൊക്കെ നിങ്ങൾ വെട്ടിക്കളയുക. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാണുന്നത് എന്താണ്? അതാണ് റിയാലിറ്റി. ചിലപ്പോൾ ഒരു ദിവസം ഒരു തവണ മാത്രമേ നിങ്ങളെ വിളിക്കുന്നുണ്ടാവുള്ളൂ. അതാണ് റിയാലിറ്റി. നമ്മൾ പ്രതീക്ഷിക്കുന്നത് എഴുന്നേറ്റ ഉടനെ എനിക്കൊരു ഗുഡ് മോർണിംഗ് അയക്കും, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കും, എൻ്റെ വിശേഷങ്ങൾ അന്വേഷിക്കും. അതൊക്കെ നമ്മളുടെ ഒരു ഫാൻറ്റസി വേൾഡാണ്, അതല്ല സത്യം. അവർ ദിവസത്തിൽ ഒരു തവണ വിളിക്കുന്നവരാണെങ്കിൽ അത് ടിക്ക് ചെയ്യുക, അതാണ് റിയാലിറ്റി. ആ റിയാലിറ്റി നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. അങ്ങനെ ആ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമ്പോഴാണ് ആ വ്യക്തിയെ നമുക്ക് ആ വ്യക്തിയായിട്ട് അംഗീകരിക്കാൻ പറ്റുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ഒരു ബന്ധത്തിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. നമ്മൾ വിചാരിക്കും ഈ പ്രതീക്ഷ, എക്സ്പെക്റ്റേഷൻസ് ഉള്ളതാണ് സ്നേഹം. ഇതൊക്കെ സ്നേഹമായിട്ട് നമ്മൾ വിചാരിക്കുന്നതാണ്. പക്ഷേ മറ്റേ വ്യക്തിക്ക് അതൊരു കൺട്രോളിംഗ് ആണ്. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അവർ പെരുമാറണമെന്ന് നമ്മളിവിടെ ഇരുന്ന് കൺട്രോൾ ചെയ്യുകയാണ്. അതിനനുസരിച്ച് അവർ ചെയ്യാതെ വരുമ്പം നമുക്ക് ദേഷ്യമാകും, സങ്കടമാകും, പരാതിയാകും. അത് നമ്മളെ അവരിൽ നിന്ന് കൂടുതൽ അകറ്റുകയുള്ളൂ. അവർക്ക് പ്രത്യേകിച്ച് ആണുങ്ങളാണെങ്കിൽ പരാതി പറയുന്നതൊക്കെ കേൾക്കുന്നത് തീരെ ഇഷ്ടമില്ലാത്തവരായിരിക്കും.
നമ്മളൊരു ദിവസത്തിൻ്റെ പകുതിയും അവരെപ്പറ്റി തന്നെ ചിന്തിച്ച് അവരെപ്പറ്റി തന്നെ ആലോചിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പം ആലോചിക്കുക, നമ്മളുടെ എനർജി മൊത്തം നമ്മൾ അതിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അവരിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഈ സമയങ്ങളൊക്കെ നമ്മൾ മറന്നു പോകുന്നത് നമ്മളെ പറ്റിയാണ്. ഈ സമയം നമ്മൾ അവരെ പറ്റിയുള്ള ചിന്തകൾ മറന്ന് നമ്മൾ നമ്മളിൽ തന്നെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യൂ. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മളെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ നോക്കണം. അങ്ങനെ വരുമ്പോഴാണ് അവർ നമ്മളിലൊരു മാറ്റം കണ്ട് ഓക്കെ, ഈ വ്യക്തിയെ എനിക്ക് നഷ്ടപ്പെടാൻ പാടില്ല എന്നൊരു ചിന്ത അവരിലുണ്ടാക്കുന്ന വിധത്തിലേക്ക് നമ്മൾ മാറണം. നമ്മളുടെ ചിന്താഗതികൾ മാറണം. നമ്മളൊരു വ്യക്തിയെ ചേസ് ചെയ്യുകയല്ല വേണ്ടത്, നമ്മൾ അവരെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. അതിനെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുക. നമ്മളിങ്ങനെ എപ്പോഴും അവർ വിളിക്കുന്നുണ്ടോ, അവർ കാണാൻ വരുന്നുണ്ടോ എന്നൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് അവരുടെ പുറകെ നടക്കാതെ നമ്മൾ നമ്മളിൽ സമയം ഇൻവെസ്റ്റ് ചെയ്യുക, നമ്മളിൽ എനർജി ഇൻവെസ്റ്റ് ചെയ്യുക. നമ്മൾ എത്രത്തോളം അവരുടെ പുറകെ നടക്കുന്നോ അത്രത്തോളം നമ്മൾ നമ്മുടെ വാല്യൂ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു സെൽഫ് വാല്യൂ ഇല്ലാത്ത ഒരാളെ ഒരിക്കലും വേറൊരാൾ വാല്യൂ ചെയ്യില്ല. നമ്മളെ ഒരാൾ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അതുപോലെ നമ്മൾ ആദ്യം നമ്മളെ ട്രീറ്റ് ചെയ്യണം. അപ്പോഴാണ് നമ്മൾ ആഗ്രഹിക്കുന്നവരും അതുപോലെ നമ്മളെ ട്രീറ്റ് ചെയ്യുക. സെൽഫ് ലവ് ആണ് വേണ്ടത്. നമ്മളുടെ ഇഷ്ടങ്ങളെ കണ്ടെത്തി അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ ആ വ്യക്തിക്ക് തോന്നും, അയ്യോ ഈ വ്യക്തിയെ ഞാൻ നഷ്ടപ്പെടുത്താൻ പാടില്ല, ഇവരെ ഞാൻ സ്വന്തമാക്കണം. അപ്പം അവർ നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആകും. ഞാൻ Angela Gomez, law of attraction coach and life coach. നിങ്ങളുടെ സെൽഫ് ലവ് ഒക്കെ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ twenty one days law of attraction ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. സെൽഫ് ലവ് ഇമ്പ്രൂവ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് നിങ്ങൾ ഈ ട്വൻറ്റി വൺ ഡേയ്സ് ക്ലാസ്സിൽ നിന്ന് മനസ്സിലാക്കുന്നതായിരിക്കും. നമുക്കൊരു അമേസിങ് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുന്ന ആൾക്കാരുടെ കൂടെ കണക്റ്റഡ് ആവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിലും ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ തരാം. Thank you.